നമസ്കാരം. മലയാള സിനിമയിൽ പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് പൃഥ്വിരാജ് mohanlal ചിത്രം empuraan. വിവാദങ്ങൾക്കിടയിലും ചിത്രത്തിന്റെ ആഗോളതലത്തിലുള്ള തിയേറ്റർ ഷെയർ 100 കോടി കടന്നിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഒരു മലയാള ചിത്രം ഈ നേട്ടം കൈവരിക്കുന്നത്. mohanlal ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. റിലീസ് ചെയ്ത ഒരാഴ്ച പിന്നിട്ടപ്പോഴാണ് empuraan പുതിയ ചരിത്രം രചിച്ചിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ സംഭവമെന്നാണ് mohanlal ഈ നേട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. സിനിമയുടെ പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ ചിത്രം 5 ദിവസം കൊണ്ട് 200 കോടി ആഗോള കളക്ഷനും നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ മറ്റൊരു നേട്ടം കൂടി empuraan സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട രംഗങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഉയർന്നിരുന്നത്. പിന്നാലെ 2 ദിവസം മുമ്പ് ചിത്രത്തിലെ 2 മിനിറ്റും 8 സെക്കൻഡും വരുന്ന രംഗങ്ങൾ നീക്കം ചെയ്ത് പുതുക്കിയ പതിപ്പും തിയേറ്ററുകളിലെത്തിയിരുന്നു. വില്ലന്റെ പേരും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും നീക്കം ചെയ്ത രംഗങ്ങളിൽ പെടുന്നുണ്ട്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂര്, സുഭാസ്കർ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തിയ ചിത്രം കൂടിയാണ്. mohanlal നായകനായ L2 Empuraan ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറിയിട്ടുണ്ട്. prithvirajsukumaran സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ ഈ ചിത്രം വമ്പൻ ഹൈപ്പോടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. റിലീസ് ചെയ്ത് 5 ദിവസങ്ങൾക്കുള്ളിൽ 200 കോടി ക്ലബിലാണ് ചിത്രം കയറിപ്പറ്റിയത്. 120 മണിക്കൂറിനുള്ളിൽ 30 ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം എമ്പുരാന്റേതായി വിറ്റുപോയത്. ആഗോള ബോക്സ് ഓഫീസിൽ 230 കോടി രൂപയാണ് ചിത്രത്തിൽ ലഭിച്ചത്. ഓവർസീസിൽ നിന്നും 132 കോടി രൂപയാണ് ചിത്രത്തിന് ഇതിനോടകം നേടിയത്. എല്ലാ ഭാഷകളിലുമായി ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ 88.26 കോടി രൂപയാണ്. ഇന്ത്യയിലെ ഗ്രോസ് കളക്ഷൻ 98.7 കോടി രൂപയും. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിൽ നിന്നായി 30 കോടി രൂപയാണ് എമ്പുരാന്റെ കളക്ഷൻ. കേരളത്തിന് പുറത്ത് വമ്പൻ കളക്ഷനാണ് ചിത്രം നേടിയത്. 80.73 കോടി രൂപയാണ് മലയാളത്തിൽ നിന്ന് മാത്രം empuraan ഇതിനോടകം നേടിയത്. 8 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണിത്. എന്നാൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് മാറി 8-ാം ദിവസത്തിൽ മാത്രം 3.58 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് നേടാനായത്. എമ്പുരാന്റെ ഉള്ളടക്കത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളും നിർമ്മാതാക്കൾ ചിത്രത്തിൽ വരുത്തിയ മാറ്റങ്ങളും മൂലമുണ്ടായ ഇടിവാണിത്. അതേസമയം ചിത്രം റിലീസായി രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോഴാണ് കളക്ഷനിൽ മാന്ദ്യം കാണുന്നത്. 7-ാം ദിവസത്തിൽ 5.25 കോടിയാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇത് 6-ാം ദിനത്തിൽ 8 കോടി രൂപയും 5-ാം ദിനത്തിൽ 10.4 കോടി രൂപയുമായിരുന്നു. എന്നാൽ 4-ാം ദിനത്തിൽ 12.6 കോടി രൂപയും 3-ാം ദിവസത്തിൽ 12.15 കോടി രൂപയും 2-ാം ദിവസത്തിൽ 10.5 കോടി രൂപയും 1-ാം ദിവസത്തിൽ 18.6 കോടി രൂപയുമായിരുന്നു ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ.
mohanlal ഇന് പുറമെ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫ്ലിൻ, ബൈജു, സായി കുമാർ, Andrea ടിവാട്ടർ, അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ, ജിജു John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebane, Karthikeya Dev, Mikhail Novikov, Kishore Sugandh, Behzad Khan, Nikhat Khan, Nayan Bhat, Shubhangi, Jais Jose എന്നിവരാണ് മറ്റു താരങ്ങൾ.